നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അനിൽ പാസ്റ്റർ കണ്ടം വഴി ഓടുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, വർഷങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ മൈക്കുകൾ വെച്ച് കെട്ടി സംഭാരം കുടിക്കാൻ വാ, സംഭാരം കുടിക്കാൻ വാ എന്ന് നിലവിളിച്ച ഒരാളാണ് എം എം അക്ബർ. കൂടെ പെന്തക്കോസിന്ന് പോയ ലാസർ വി യോഹന്നാൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ മുഹമ്മദ് ഈച്ച. ഈ മുഹമ്മദ് ഈസ, ബാലുശ്ശേരി തുടങ്ങിയ ഇസ്ലാമിന്റെ പ്രഭാഷകന്മാർ യേശുക്രിസ്തു മദ്യമുണ്ടാക്കി, യേശുക്രിസ്തു ചാരായം വാറ്റി, യേശുക്രിസ്തു ദൈവമാണോ എന്ന് ചോദിച്ചുകൊണ്ട് നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം ഓരോ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട പാവപ്പെട്ടവരെയൊക്കെ സ്റ്റേജിൽ വിളിച്ചു നിർത്തി സംവാദത്തെക്കുറിച്ചോ, അവർ വിശ്വാസികളാണ്, പക്ഷേ സംവാദത്തിൽ എങ്ങനെ ഈ കാര്യങ്ങൾ മറുപടി പറയണമെന്ന് അറിഞ്ഞുകൂടാതെ പതറിയ പലരെയും വിളിച്ച് ക്രിസ്തീയ വിശ്വാസത്തെയും യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെയും ബൈബിളിനെയും ചോദ്യം ചെയ്തപ്പോൾ ആവേശത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചു പോയ വിശ്വാസികളെയും സാധാരണക്കാരെയൊക്കെ അടിച്ചിരുത്തിക്കൊണ്ട് ബയൽമാൻ ജയിച്ചേ എന്ന് പറഞ്ഞ് വീരവാദം അടിച്ച ഇവിടെ എം എം അക്ബറും മുഹമ്മദ് ഈസയും ബാലുശ്ശേരി ഒന്നും ഇന്ന് കളത്തിൽ കാണാനില്ല. കാരണം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ യുവന്മാരുടെ ഇത്രയും രീതിയിലുള്ള ആക്രമണം, ബൈബിളിനെ നിഷിദ്ധമായിട്ടുള്ള യാതൊരു രീതിയിലും ആധികാരികതയില്ലാതെ വിമർശിച്ചതിന്റെ പേരിൽ ബൈബിൾ കൃത്യമായിട്ട് പഠിച്ച ദൈവദാസന്മാർ അനിൽകുമാർ അയ്യപ്പനെ പോലുള്ള, അജീഷ് ബ്രദറിനെ പോലുള്ള, anil kodithottam പാസ്റ്ററെ പോലുള്ള, ഇവരെ പോലുള്ളവർ ഇവര് ഖുറാൻ പഠിക്കുകയും പിന്നെ തിരിച്ചടിച്ചപ്പോൾ എം എം അക്ബർ ഇപ്പോൾ കളം വിട്ടു. ഇപ്പോ കളത്തിൽ കിടന്ന് കളിക്കുന്നത് പെന്തക്കോസിൽ നിന്ന് പോയ ഒരു ഈച്ചയാണ്, മുഹമ്മദ് ഈച്ച, മുഹമ്മദ് ഈസയാണ്, സോറി മുഹമ്മദ് ഈസയാണ്. ഈ മുഹമ്മദ് ഈസ സാഹിബാണ് ഇപ്പോൾ കളത്തിൽ കിടന്ന് കളിക്കുന്നത്. അപ്പോൾ ഈ മുഹമ്മദ് ഈസ സാഹിബ് വീഡിയോ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വെല്ലുവിളിയാണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്റ്റൈൽ എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത്, ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് യാതൊരു മറുപടിയും കിട്ടിയില്ല, അല്ലാ ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊരു മറുപടിയും ക്രിസ്തീയ ലോകം തന്നില്ല അല്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് കരയുന്നത്. അപ്പോൾ നമ്മൾ anil kodithottam പാസ്റ്റർ ശുശ്രൂഷ വിടാൻ പോവുകയാണ്. മുഹമ്മദ് ഈസയോട് പറയുകയാണ്, anil kodithottam പാസ്റ്റർ ശുശ്രൂഷ വിടാൻ പോവുകയാണ്. പിന്നെ അദ്ദേഹം 1 ലക്ഷം രൂപയും കൂടെ തരാന്ന് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, ഇസ്ലാമിന്റെ പണ്ഡിത ലോകം ബൈബിളിനെ കുറിച്ചുള്ള അഭിപ്രായം, ഏകപക്ഷീയമായ ഒരു അഭിപ്രായം പങ്കുവെച്ചാൽ അദ്ദേഹം 1 ലക്ഷം രൂപ മുഹമ്മദ് ഈസെ നിനക്ക് തരാന്ന് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഒരു ഉപാധി കൂടെ വെക്കുകയാണ്. ഉപാധി മറ്റൊന്നുമല്ല, അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എല്ലാ ഉപാധിയും, ഈ 999 ഉപാധിയും കളഞ്ഞ ശേഷം അദ്ദേഹം ഒരു ചോദ്യം താങ്കൾ ചോദിക്കുന്നു. ആ ചോദ്യത്തിന് താങ്കൾ മറുപടി പറയണം. മറുപടി പറയുക മാത്രമല്ല, അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: ഈ കാര്യത്തിന് താങ്കൾ മറുപടി പറഞ്ഞാൽ, ഈസയുടെ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റിയില്ല എങ്കിൽ അദ്ദേഹം ഈ പ്രസംഗം അവസാനിപ്പിക്കും. നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? ഈസെ, നമുക്കൊന്ന് കേട്ടു നോക്കാം അല്ലേ? ആദ്യത്തെ വീഡിയോ വരട്ടെ. ആദ്യം 1 ലക്ഷം രൂപയുടെ കാര്യം കേൾക്കാം. മുഹമ്മദ് ഈസെ കേട്ടോണം, ഇത് എം എം അക്ബറിന് വേണ്ടി എടുക്കാം, മുഹമ്മദ് ബാലുശ്ശേരിക്ക് വേണ്ടി എടുക്കാം. ഓക്കെ ഓക്കെ, നോക്കാം നമുക്ക്.
ആധികാരികമായി ബൈബിള് സംബന്ധിച്ച് ഖുർആനെ ആസ്പദമാക്കിക്കൊണ്ടും ഹദീസുകളെ ആസ്പദമാക്കിക്കൊണ്ടും ഒരു നിലപാട് ഇതാണ് ഇസ്ലാമിൻ്റെതെന്ന് പറഞ്ഞുറപ്പിക്കുകയും ഇസ്ലാമിക പണ്ഡിത ലോകം അത് അംഗീകരിക്കുകയും ചെയ്താൽ 1 ലക്ഷം രൂപ ഞാൻ മുഹമ്മദ് ഈസയ്ക്ക് അപ്പോഴേ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കും.
ഓ
ഒരു ഉപാധി അക്കാര്യത്തിലില്ല, വേറെ ഉപാധി ഒന്നുമില്ല. അതെന്റെ ഒരു സന്തോഷത്തിന് തരുന്ന, കാരണം ജീവിതത്തിലാദ്യമാണ് ഒരു മുസൽമാൻ ബൈബിളിനെ പറ്റി ഒരു നിലപാട് പറയാൻ പോകുന്നത്. അപ്പൊ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി, സമകാലിക ഇസ്ലാമിന്റെ കേട്ടോ, 11-ാം നൂറ്റാണ്ടിന് ശേഷമുള്ള ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി, ബൈബിളിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നത് സംബന്ധിച്ച് യാതൊരു കാഴ്ചപ്പാടും ഇല്ല.
ഓക്കെ, മുഹമ്മദ് ഈസയോട് പറയുന്നു, ബൈബിളിനെ കുറിച്ചുള്ള ഇസ്ലാമിന്റെ പണ്ഡിത ലോകം ഒരു അഭിപ്രായം പങ്കുവയ്ക്കാമോ? കൃത്യമായുള്ള അഭിപ്രായം. പണ്ഡിത ലോകം മുഹമ്മദ് ഈസയുടെ എന്തെങ്കിലും മൂളിപ്പറക്കുന്ന സൗണ്ട് അല്ല കൊണ്ടുവരേണ്ടത്. മുഹമ്മദ് ഈസയുടെ അഭിപ്രായമല്ല, ഇസ്ലാമിന്റെ പണ്ഡിത ലോകം ബൈബിളിനെ കുറിച്ച് പറയുന്ന ഏക അഭിപ്രായം കൊണ്ടുവന്നാൽ അതിനാണ് അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുന്നത്. അതാണ് അദ്ദേഹം വെക്കുന്ന ഒരു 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 ചോദ്യം എന്ന് പറയുന്നത്. അതിന് 1 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിരിക്കുന്നു. 1 ലക്ഷം രൂപ. ഓക്കെ, 1 ലക്ഷം രൂപ. ഇനി അനിൽകുമാർ പാസ്റ്റർക്ക് ഇതൊന്നും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല എങ്കിൽ അദ്ദേഹം ശുശ്രൂഷ തന്നെ അവസാനിപ്പിച്ച് അദ്ദേഹം ഇതിന്ന് പിൻവാങ്ങും, വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്യും. താങ്കൾക്ക് മുഹമ്മദ് ഈസെ, താങ്കൾക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള ധൈര്യമുണ്ടോ? അവിടെ ഇവിടെയും പോയി കിടന്ന് ബൗ ബൗ എന്ന് കുരയ്ക്കുന്നതല്ലാതെ വല്ല ഗുണമുണ്ടോ മുഹമ്മദ് ഈസെ? കൂടെ ഒരു ഹംസയുണ്ട്, ഹംസ. ഇദ്ദേഹം പറന്ന് കളിക്കുന്നതല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. ഹംസ, ആദ്യം ഈ ഒരു ദൂത് മുഹമ്മദ് ഈസെ അറിയിച്ചേരെ. anil kodithottam പാസ്റ്റർ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഉത്തരം അദ്ദേഹം തരും. ഇനി അഥവാ തന്നില്ലെങ്കിൽ അദ്ദേഹം പറയുന്നത് ഞാൻ സുവിശേഷ വേല അവസാനിപ്പിക്കുമെന്നാണ്. അപ്പൊ നമുക്ക് എന്താ നോക്കാം, നോക്കാം, കേൾക്കാം, വീഡിയോ കേൾക്കാം.
ഒന്നും ഉണ്ടാകുന്നില്ല. എന്നിട്ടാണ് ഇത്രയും നാൾ ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നുപോലെ ഇവർക്കിത് അലർജിയായി നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി. മനസ്സിലായി? ഇനി പോട്ടെ. എന്താ ഈസയുടെ വീഡിയോയിലേക്കെന്ന് വരാം. ഈസ പറയുന്നത് 3 ചോദ്യങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചു.
മൂന്ന് ചോദ്യം.
ആ 3 ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ക്രൈസ്തവർക്ക് ഒന്നും യാതൊരു പ്രാപ്തിയില്ല.
അയ്യോ,
അനിൽകുമാറിനോടെല്ലാം ചോദിച്ചാണ്, എന്നോടും ചോദിച്ചാണ്, യാതൊരു രക്ഷയില്ലാതെ ഈസയുടെ മുമ്പിൽ ഞങ്ങളെല്ലാം മുട്ടിടിച്ചു.
ഇടിച്ചു.
1000 ഉപാധി anil kodithottam അങ്ങോട്ട് വെച്ചു. ഇല്ല സാർ, ഞാൻ 1000 ഉപാധി വെച്ചിട്ടില്ല. ഈ കണക്കൊക്കെ പറയുമ്പോൾ ഏകദേശം മര്യാദ വേണ്ട. ഇനി ആലങ്കാരികമാണ് അങ്ങനെ അങ്ങ് എടുക്കാം. നിരവധി എന്ന് പറഞ്ഞാൽ മതിയാണ്.
അതെ,
1000 ശരി, ഞാനത് തത്വത്തിൽ അംഗീകരിക്കും. ഞാൻ 999 ഉപാധികളും നിരുപാധികം പിൻവലിക്കും.
പിൻവലിച്ചു.
ഒറ്റ ഉപാധി. അത് ന്യായമല്ലെന്നുണ്ടെങ്കിൽ മുസ്ലിം സഹോദരന്മാർ തന്നെ പറ, അത് ന്യായമല്ല. നിങ്ങൾ അങ്ങനെ പറയും, എനിക്ക് വിഷയമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടിരിക്കുന്ന ഒരു അബദ്ധം എനിക്കറിയാം. അതിനകത്ത് ഞാനിപ്പോ എന്താ ചെയ്യുന്നത്? ഞാൻ നിസ്സഹായനാണ് നിങ്ങളുടെ കാര്യത്തിൽ. ഇനിയിലേക്ക് വരാം. എന്താണ് എന്റെ ഒറ്റ ഉപാധി എന്ന് കേൾക്കണ്ടേ? ഇവരുടെ ചോദ്യം ബൈബിളിനെ പറ്റി എന്നോട് ചോദിക്കണം. ബൈബിളിനെ പറ്റി ഒരു നിരീശ്വരൻ ചോദിക്കുന്ന പോലെയോ സത്യാന്വേഷി ചോദിക്കുന്ന പോലെയല്ല ഒരു മുസ്ലിം ചോദിക്കും. ആകട്ടെ, നിങ്ങൾക്കും ചോദിക്കാം. ആ ചോദ്യത്തിൽ അവരുടെ ലക്ഷ്യം എന്തായിരുന്നാലും മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാൻ ആമുഖമായി എന്റെ ശ്രോതാക്കളോട് പറയട്ടെ, മുഹമ്മദ് ഈസ ചോദിച്ച 3 ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റുന്നില്ല, ഞാൻ എന്റെ സകല വീഡിയോയും പിൻവലിക്കും. ഞാൻ നിരുപാധികം ക്ഷമ പറയും. ഞാൻ ക്രിസ്തീയ വിശ്വാസ പ്രചരണ പരിപാടികളെ അവസാനിപ്പിക്കും. ഇതിൽ പരം ഉറപ്പ് വേണോ? പക്ഷെ ഒരു വാദം.
കേട്ടല്ലോ മുഹമ്മദ് ഈസ, കേട്ടല്ലോ മുഹമ്മദ് ഈസ, കേട്ടല്ലോ. ആ, അദ്ദേഹം എല്ലാ ഉപാധിയും പിൻവലിച്ചു ഒരു കാര്യം മുന്നോട്ട് വെച്ചു. മുന്നോട്ട് ചെയ്തതാണ് ബൈബിളിനെ കുറിച്ചുള്ള ഏക അഭിപ്രായം ഇസ്ലാമിന്റെ പണ്ഡിത ലോകത്തിന് അഭിപ്രായമുണ്ടോ? മുഹമ്മദ് ഈസയുടെ അഭിപ്രായമല്ല ഇവിടെ കൊണ്ടുവരേണ്ടത്. പണ്ഡിത ലോകത്തിന് ഏക അഭിപ്രായമുണ്ടോ? അതിന് മുന്നോട്ട് വെക്കുക. അങ്ങനെയെങ്കിൽ മുഹമ്മദ് ഈസ താങ്കളുടെ ചോദ്യത്തിന് അനിൽകുമാർ പാസ്റ്റർ മറുപടി തരുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഒരേ ഒരു കാര്യം പറഞ്ഞോളൂ, മുഹമ്മദ് ഈസയുടെ അഭിപ്രായം കൊണ്ടുവരരുത്. എങ്കിൽ അദ്ദേഹം കൃത്യമായിട്ട് താങ്കളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റിയില്ല എങ്കിൽ അദ്ദേഹം ശുശ്രൂഷ വിടാവുന്ന വരെ പറഞ്ഞിരിക്കുകയാണ്. മുഹമ്മദ് ഈസ ഇതങ്ങ് ഏറ്റെടുക്കൂ. കാരണം അനിൽകുമാർ പാസ്റ്റർ anil kodithottam ഇവിടുന്ന് പോയി കഴിഞ്ഞാന്ന് കേട്ട് ഇവിടെയുള്ള നിരീശ്വരവാദികൾക്കും ഇസ്ലാം ദാവാ പ്രഭാഷകർക്കും ഓമർക്ക് സ്വർണ്ണ കനി കിട്ടതുപോലെയാണ്. കാരണം ഇത്രത്തോളം ശക്തമായിട്ട് ക്രൈസ്തവ ലോകത്ത് സാംസ്കാരികമായിട്ടും സാമൂഹ്യപരമായിട്ടും നല്ല രീതിയിൽ സംവാദം നടത്തുകയും അഭിപ്രായങ്ങൾ പറയുന്ന ഒരാൾ ദുർലഭമാണ്. അപ്പൊ ഇദ്ദേഹത്തിനെ ഒന്ന് മടക്കാം, മുട്ടുമടക്കാൻ പറ്റിയ അവസരമാണ്. ഈസ ഒരു കാര്യം ചെയ്യുക, ഈ വെല്ലുവിളി ഏറ്റെടുക്കുക. 1 ലക്ഷം രൂപയാണ് ഈസ വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ വെല്ലുവിളി ഏറ്റെടുത്താൽ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റിയില്ലെങ്കിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ സുവിശേഷ പ്രഭാഷണം അവസാനിപ്പിക്കും. എത്ര മനോഹരം! ഇത് ഹംസക്ക് തരുന്നു, ഹംസക്ക കൊണ്ടുപോയി മുഹമ്മദ് ഈച്ചയോട് പറയുക, മറുപടി പറയുക. അപ്പോൾ നമുക്ക് കാണാം അല്ലേ, അനിൽകുമാർ പാസ്റ്റർ വെല്ലുവിളി ഏറ്റെടുക്കാൻ മുഹമ്മദ് ഈസയ്ക്ക് ധൈര്യമുണ്ടോ എന്ന് കാണട്ടെ. അല്ല, നമ്മുടെ അക്ബർ എവിടെ പോയി? അക്ബറിനോടും ചോദിക്കുകയാണ്, ഈ വെല്ലുവിളി ഒന്ന് ഏറ്റെടുക്കാമോ? അല്ലാതെ അവിടെ ഇവിടെ കിടന്ന് വീഡിയോ ഓൺ ചെയ്തിട്ട് ക്രൈസ്തവ സമൂഹത്തിലെ പാവപ്പെട്ട സഹോദരന്മാരെ വഞ്ചിക്കാൻ കണക്കിന് പെന്തക്കോസിൽ നിന്ന് ഇസ്ലാമിലേക്ക് പോയ മുഹമ്മദ് ഈച്ച ഒരു കാര്യം ചെയ്യണം. വീഡിയോ ഇറക്കുമ്പോൾ വളരെ സൂക്ഷിച്ചും സാവകാശം ഇറക്കണം. കാര്യം എന്നറിയാമോ? തന്റെ ഊടായ്പ് ക്രൈസ്തവ ലോകത്തിന് മുഴുവനായി മനസ്സിലാക്കി കൊടുക്കുവാൻ ഇവിടെയുള്ള പ്രഭാഷകർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉടായ്പ് ഇറക്കരുത്, വെല്ലുവിളി ഏറ്റെടുക്കുക. ചുമ്മാ വീഡിയോ ഇറക്കിയാ പോരാ മുഹമ്മദ് ഈസെ, ഉത്തരം പറയാൻ ശ്രമിക്ക്. ചോദിക്കുന്ന ചോദ്യത്തിന് ത്രിത്വം എന്താണ്, ത്രിയേകത്വം, യേശുക്രിസ്തുവിന്റെ ദൈവത്വം, പൗലോസപ്പോസ്തലന്റെ അപ്പോസ്തലത്വം, പിന്നെ യെരൂശലേമിലെ സഭ, ഇതിനെല്ലാം ഉത്തരം പറയാൻ തയ്യാറാണെന്നേ അവര് പാസ്റ്റർമാർ തയ്യാറാണ്. ഇവിടെ ഉത്തരം പറയാൻ അവർക്ക് ഒരു മടിയില്ല. ഏത് കാര്യത്തെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചാൽ പറയാനുള്ള ധൈര്യം ക്രൈസ്തവ സമൂഹത്തിലുള്ളവർക്കുണ്ട്. അപ്പോൾ ഏറ്റെടുക്കേണ്ട കാര്യം ഇതാണ്. 1 ലക്ഷം രൂപ അദ്ദേഹം തരും. മാത്രമല്ല സുവിശേഷ വേല അദ്ദേഹം അവസാനിപ്പിക്കും, പ്രഭാഷണം അവസാനിപ്പിക്കും. ഏറ്റെടുക്കാൻ ധൈര്യമുള്ള മുഹമ്മദ് ഈസ മുന്നോട്ട് വരൂ. ഏറ്റെടുക്കുമെന്ന് ക്രൈസ്തവ ലോകം കാത്തിരിക്കുന്നു, ഞങ്ങളും കാത്തിരിക്കുന്നു. God bless you.